അപ്പോഴേ ഇന്ന് രാത്രിത്തെ ഫുഡ് എന്താണെന്നറിയാമോ? കപ്പയും മത്തിക്കറി. അപ്പോൾ കപ്പ ഞാൻ നന്നായിട്ട് വേവിച്ചിട്ട് കടുക് പൊട്ടിച്ച് താളിച്ചതാണ് കേട്ടോ. പീരയൊന്നും ഇട്ടിട്ടില്ല. കടുക് പൊട്ടിച്ച് താളിച്ച കപ്പയാണിത്. വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് റെഡിയാക്കിയതാണിത്. അപ്പം അല്പം കപ്പ എടുക്കാം. നല്ല പൂട്ട് പോലത്തെ കപ്പയായിരുന്നു കേട്ടോ. പിന്നെ മത്തിക്കറിയാണ്. അടിപൊളി മത്തി കിട്ടിയെന്ന്. അപ്പം തേങ്ങയൊക്കെ അരച്ച് വെച്ച മത്തിക്കറിയാണ്. അപ്പോൾ എനിക്ക് തലയാണ് ഇഷ്ടം മത്തിയുടെ. അപ്പോൾ തല രണ്ട് കഷ്ണം എടുക്കാം. ചാറ് നല്ല കുറുകുറ ചാറിലാണ് വെച്ചേക്കണത്. കഴിക്കാം. പൊളി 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 പൊളി, സൂപ്പറാട്ടോ. തേങ്ങയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഉള്ളി എല്ലാം കൂടി അരച്ച് റെഡിയാക്കിയ കറിയാണ്. സൂപ്പർ. അപ്പം നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പം എല്ലാവരും കഴിച്ചോട്ടാ.